എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ SBIയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ വേക്കൻസി വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ SBIയിലേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. തസ്തികയുടെ പേര് സ്പെഷ്യലിസ്റ്റ് കേഡർ ഓഫീസറാണ്. SBIയിൽ സ്ഥിരനിയമനമാണ് വരുന്നത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി മാർച്ച് 26ആണ്. അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സ് ഫുള്ളി ക്വാളിഫൈഡ് ആയിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ resume, ID proof, age proof, qualification certificates, experience certificate എന്നിവ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കാൻഡിഡേറ്റ്സ് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ പോകേണ്ടതാണ്. അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് bank.sbi/web/career/current openings ആണ്. നിങ്ങൾക്ക് കോൾ ലെറ്റർ വരുന്നത് ഇമെയിൽ വഴിയായിരിക്കും. തസ്തികയുടെ പേര് മാനേജർ റീറ്റെയിൽ പ്രൊഡക്ട്സ് ആണ്. മിഡിൽ മാനേജ്മെൻറ്റ് ഗ്രേഡാണ്. സ്കെയിൽ 3 ആണ് വരുന്നത്. വേക്കൻസി വരുന്നത് ആകെ 3 വേക്കൻസിയാണ്. റെഗുലർ വേക്കൻസി 3 വേക്കൻസിയാണ്. SC 1, unreserved 2, backlog 1 vacancy, total 4 വേക്കൻസിയാണ് വരുന്നത്. പ്രായപരിധി 28 മുതൽ 40 വയസ്സ് വരെയാണ്. പോസ്റ്റിംഗ് വരുന്നത് മുംബൈയിലാണ്. സെലക്ട് ചെയ്യുന്നത് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. എക്സാം ഒന്നുമില്ല. ഇവിടെ പറഞ്ഞ പ്രായപരിധി കൂടാതെ SC ST category ആണെങ്കിൽ 5 വയസ്സിൻ്റെയും OBC category ആണെങ്കിൽ 3 വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. അതുപോലെ തന്നെ PWBD candidates ആണെങ്കിലും പ്രായത്തിൽ ഇളവുണ്ട്. ഇനി ക്വാളിഫിക്കേഷൻ എന്താണ് വേണ്ടതെന്ന് നോക്കാം. ക്വാളിഫിക്കേഷൻ ബേസിക്കായിട്ട് വേണ്ടത് Master of Business Administration MBA അല്ലെങ്കിൽ PG Diploma in Management PGDM അല്ലെങ്കിൽ Post Graduate Programme in Management PGPM അല്ലെങ്കിൽ Master of Management Studies MMS ആണ് വേണ്ടത്. ഇതിലേതെങ്കിലും യോഗ്യതയുള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. കൂടാതെ 5 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം as executive or supervisory or managerial role in scheduled commercial banks in retail banking. അതായത് ഈ പറഞ്ഞ മാസ്റ്റേഴ്സ് ഡിഗ്രി കൂടാതെ എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ സൂപ്പർവൈസറി അല്ലെങ്കിൽ മാനേജീരിയൽ റോളിലാണ് എക്സ്പീരിയൻസ് ആവശ്യമായിട്ടുള്ളത്. ഈ 5 വർഷത്തിൽ 2 വർഷത്തെ എക്സ്പീരിയൻസും in working directly with product development ആണ് വേണ്ടത്. ഇതാണ് എക്സ്പീരിയൻസ് പറയുന്നത്. അപ്പോൾ ഈ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ഉള്ളവർക്കാണ് അവസരമുള്ളത്. SBIയിൽ സ്ഥിരജോലിയാണ് വരുന്നത്. സ്കിൽസ് കൊടുത്തിട്ടുണ്ട്, ജോബ് പ്രൊഫൈൽ കൊടുത്തിട്ടുണ്ട്. ഇനി ശമ്പളം ലഭിക്കുന്നത് എത്രയാണെന്ന് നോക്കാം. 85,920 മുതൽ 1,05,280 രൂപ വരെയാണ് ശമ്പളം ലഭിക്കുന്നത്. കൂടാതെ എല്ലാവിധ അലവൻസും ലഭിക്കുന്നതായിരിക്കും.
അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സ് OBC ആണെങ്കിൽ OBC certificate ഹാജരാക്കേണ്ടതാണ്. അതുപോലെ തന്നെ SC category ആണെങ്കിലും റിസർവേഷൻ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. PWBD കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ആദ്യം ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ടാണ് ഇൻ്റർവ്യൂ വരുന്നത്. 100 മാർക്കിനാണ് ഇൻ്റർവ്യൂ വരുന്നത്. അത് കഴിഞ്ഞിട്ട് മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കും. അതുവഴിയാണ് സെലക്ഷൻ വരുന്നത്. ഇൻ്റർവ്യൂവിൻ്റെ കോൾ ലെറ്റർ നിങ്ങളുടെ മെയിലിലായിരിക്കും അയച്ചു തരുന്നത്. ഇനി അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് bank.sbi/web/career/current openings ആണ്. നിങ്ങൾ ഈ സൈറ്റ് ഓപ്പൺ ചെയ്യുക. അതുവഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് കയ്യിൽ വെക്കാനായിട്ട് മറക്കരുത്. ഇനി അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് 750 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. SC ST category ആണെങ്കിലോ PWBD candidates ആണെങ്കിലും ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും 750 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. Recent photograph, signature, brief resume, ID proof, date of ബർത്തിൻ്റെ proof, PWBD candidates ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്സ്, എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ്, മാർക്ക് ഷീറ്റും വേണം, ഡിഗ്രി സർട്ടിഫിക്കറ്റും വേണം, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. എല്ലാം PDF ഫോമാറ്റിലാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. ഡോക്യുമെൻറ്റ്സിൻ്റെ ഫയൽ സൈസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ SBIയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. നല്ല ശമ്പളത്തിൽ സ്ഥിരജോലിയാണ് വരുന്നത്. ഇവിടെ പറഞ്ഞ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട അവസാന തീയതി മാർച്ച് 26 ആണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.